Hello guys, welcome back to my channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ മത്തി പൊള്ളിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ മത്തി പൊരിക്കുമെന്നല്ല, നമ്മൾ പൊള്ളിച്ച് പൊരിച്ചെടുക്കുകയാണ് കേട്ടോ. വാഴയിലയിലും അല്ല കേട്ടോ പൊള്ളിക്കുന്നത്. അപ്പോൾ എങ്ങനെയാണെന്ന് നോക്കിയാലോ. ആദ്യം തന്നെ പൊരിക്കാനുള്ള മത്തിയെല്ലാം കഴുകി ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ നമ്മൾ. അപ്പോൾ നമ്മൾ വരഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിനകത്തിലേക്ക് നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കണം കേട്ടോ. ഉപ്പും മഞ്ഞൾപ്പൊടിയും മാത്രം നമ്മൾ ഈ ഒരു ടൈമിൽ ഇടുന്നുള്ളൂ കേട്ടോ. ഇങ്ങനെ ഒന്ന് പുരട്ടി ഒരു ഫൈവ് മിനിറ്റ്സോളം നമുക്ക് വെക്കാം കേട്ടോ. ഇനി നമ്മൾ പൊരിക്കാനുള്ള ചട്ടി വെച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. എണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴത്തേന് നമുക്കിതിനകത്തിലേക്ക് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പം നമ്മൾ ആദ്യം തന്നെ ഒന്നര ടീസ്പൂൺ മുളക് പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഒന്നര സ്പൂൺ മുളക് പൊടി ചേർത്തതിന് ശേഷം നമ്മളിതിനകത്തിലേക്ക് ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. ലോ ഫ്ലെയിമിൽ വെച്ച് വേണം കേട്ടോ ചെയ്യാനായിട്ട്. ഇനി ഇതിനകത്തിലേക്ക് ചേർത്തെടുക്കേണ്ടത് കുരുമുളക് പൊടിയാണ് കേട്ടോ. അത് എരിവിനനുസരിച്ച് വേണം കേട്ടോ നമുക്ക് ചേർത്തെടുക്കാനായിട്ട്. ഞാനിവിടെ ഒരു സ്പൂൺ ചേർത്തെടുക്കുന്നുണ്ട്. കൂടെ തന്നെ മസാലപ്പൊടി കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേനും നമ്മുടെ എണ്ണയൊക്കെ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ലോ ഫ്ലെയിമിൽ തന്നെ വെക്കണം, കാരണം പൊടി അല്ലെങ്കിൽ മൂത്ത് പോകും കേട്ടോ. അപ്പോൾ നമ്മളൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മൾ ഈ ഒരു സമയത്ത് നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും കൊച്ചുള്ളിയും കൂടെ ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഞാനിവിടെ നാല് കഷ്ണം വെളുത്തുള്ളിയും ഒരു കഷ്ണം ഇഞ്ചിയും കൂടെ തന്നെ രണ്ട് മൂന്ന് കൊച്ചുള്ളി കൂടി അരിഞ്ഞ് ചതച്ചെടുത്തിട്ടാണ് കേട്ടോ ചേർത്ത് കൊടുത്തത്. അതൊന്ന് വഴറ്റി കഴിയുമ്പോഴത്തേന് കുറച്ച് കറിവേപ്പില കൂടി ഒന്ന് ചേർത്ത് കൊടുക്കണം കേട്ടോ. കറിവേപ്പില കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മളുടെ ഉപ്പും മഞ്ഞപ്പൊടിയും പുരട്ടി വെച്ചിരിക്കുന്ന മീൻ കൂടി ഒന്ന് ചേർത്ത് കൊടുക്കണം കേട്ടോ. ഈ മസാലയിലേക്ക് കുറച്ച് ഉപ്പ് കൂടി ഒന്ന് ചേർത്ത് കൊടുക്കണേ. കുറച്ച് മാത്രം മതി, കാരണം നമ്മൾ മീനിൽ ഉപ്പ് ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ മീനെല്ലാം ഒന്ന് നിരത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചാണ് കേട്ടോ കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ പൊടി മൂത്ത് പോകും കേട്ടോ ആദ്യം തന്നെ. അപ്പോൾ ഇതാ നമ്മൾ ഒരു ടു ത്രീ മിനിറ്റ്സ് കഴിയുമ്പോൾ തന്നെ നമുക്ക് ഒന്നുകൂടി ഒന്ന് മീൻ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഇങ്ങനെ ചെയ്യുന്ന ചെയ്തെന്നും പറഞ്ഞ് ഇതിനകത്തിൽ ഉപ്പും മുളകും ഒന്നും പിടിക്കാതെ ഒന്നും പോവില്ല കേട്ടോ. എല്ലാം നല്ല പോലെ പിടിക്കും കേട്ടോ. കൂടെ തന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയുടെയും ഫ്ലേവറും ഒക്കെ നമ്മുടെ മീനിലേക്ക് കിട്ടും കേട്ടോ. അപ്പം നമ്മളിങ്ങനെ തിരിച്ചും മറിച്ചും ഒക്കെ ഒന്ന് ഇട്ട് കൊടുത്ത് ഇടയ്ക്കിടയ്ക്കൊന്ന് മീൻ പ്രത്യേകിച്ചും ശ്രദ്ധിക്കണം. ഇങ്ങനെ തിരിച്ചിടുന്ന സമയത്ത് ഉടഞ്ഞു പോവാതെ നോക്കണം കേട്ടോ. അങ്ങനെ നന്നായിട്ട് നമുക്കിതെല്ലാ സൈഡും ഒന്ന് മൊരിച്ച് മൊരിച്ചെടുക്കണം കേട്ടോ. അങ്ങനെ ഇളക്കി തിരിച്ചു വിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണേ. അപ്പോൾ നമ്മുടെ മീനിൻ്റെ ഒരു സൈഡ് നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി മറു സൈഡും കൂടി ഒന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. അങ്ങനെ നന്നായിട്ട് മൊരിച്ചെടുക്കണം കേട്ടോ നമ്മുടെ മീൻ. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ മീൻ പൊരിച്ചത് പൊള്ളിച്ചതും ഒക്കെ. ഇത് അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. എല്ലാ ഫ്ലേവറും ഇതിനകത്തിലേക്ക് നന്നായിട്ട് പിടിക്കും കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഒരു വട്ടമെങ്കിലും നിങ്ങളിങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ കാണാം.